മറ്റൊരു മാസത്തിനും കൊടുക്കാത്ത പവിത്രധന്യമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിന് കൊടുത്തതുപോലെ മറ്റു ദിവസങ്ങൾക്ക് കൊടുക്കാത്തതായ നന്മയും പ്രതിഫലവും പവിത്രതയും മഹത്വവുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച ദിവസത്തിന് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ള മഹത്വങ്ങൾ എത്രയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ഈ ദിക്ർ നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം ഒരുവൻ പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങൾ അഖിലവും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അഹ്മദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, പരിശുദ്ധമാകുന്ന വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് വേണ്ടി ഒരുവൻ നേരത്തെ തന്നെ കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് സുഗന്ധം പൂശി പള്ളിയിലേക്ക് നടന്ന് കടന്നു വന്നാൽ അവന്റെ ഓരോ ചുവട്ടടിക്കും ഓരോ കൊല്ലം നിസ്കരിച്ച, ഓരോ കൊല്ലം നോമ്പെടുത്തതായ പ്രതിഫലം ഓരോ ചുവട്ടടിക്കും അവന് നൽകും ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ എന്ന് തുടങ്ങുന്ന മഹത്തരമായ ഒരു ബൈത്തുണ്ട്. ഇത് മൂന്ന് പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം പ്രിയമുള്ളവരെ നമ്മൾ അകമഴിഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഓതിയാൽ ഈമാൻ കിട്ടാതെ ഈ ലോകത്ത് നിന്ന് മരണപ്പെടുകയില്ലെന്നാണ് അയിമ്മത്തുകൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇമാം മിമ്പറിൽ നിൽക്കുന്നതായ സമയം. പള്ളിയിലിരുന്നു കൊണ്ട് നാം ദുആയിരുന്നാൽ ആ ദുആയിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് തരുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഒരു പ്രത്യേകരമാകുന്ന സമയമുണ്ട്. ആ സമയത്ത് അല്ലാഹുവിലേക്ക് എന്ത് കാര്യം ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഇജാബത്ത് തരും. അയിമ്മത്തുകൾ പഠിപ്പിക്കുന്നു, ആ സമയമെന്ന് പറയുന്നത് അസറിന്റെ ശേഷമുള്ള സമയമാണ്. ആ സമയത്ത് അല്ലാഹുവിലേക്ക് നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട് അത് മാറ്റിക്കിട്ടാൻ, സലാമത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരികയാണ്, ബുദ്ധിമുട്ടുകൾ മാറുകയാണ്, നൊമ്പരങ്ങളും ദുഃഖങ്ങളും ഖേദങ്ങളും മാനസികമാകുന്ന പിരിമുറുക്കങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.